അമലു, നമ്മുടെ യൂട്യൂബേഴ്സ് യൂട്യൂബേഴ്സിന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഹായ് പറഞ്ഞ. ഹായ് നോക്ക്, അവിടെ നോക്ക്, അവിടെ നോക്ക്. ഹായ് ഹായ് മൂച്ച്. പിന്നെ അവന് കൊടുക്കുന്ന ഫുഡ് പെഡിഗിരി കൊടുക്ക. അയ്യോ, പേര് മറക്കണ്ട, Drool. Hello, welcome back to our channel. അപ്പൊ ഇന്ന് നമ്മള് നമ്മുടെ വീട്ടിൽ പുതിയതായിട്ട് വന്ന അതിഥി. അപ്പൊ നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റും, പൂച്ചയാണോ പട്ടിയാണോ? നമുക്ക് തുറക്കാം. ഹലോ, ഇതാരാണെന്ന് നോക്കൂ. എന്റെ വാവേനെ ഞാൻ എടുക്കട്ടെ. എന്റെ വാവ, എന്റെ വാവ, ഇതാണ് എന്റെ വാവ, എന്റെ വാവ. സബ്സ്ക്രൈബേഴ്സിന് ഹായ് പറഞ്ഞ. ഹായ് നോക്ക്, അവിടെ നോക്ക്, അവിടെ നോക്ക്. ഹായ് ഹായ് മൂച്ച്. ഇവന്റെ പേര് അമലു. അപ്പൊ ഇവൻ ഇവൻ എനിക്ക് അച്ഛൻ ക്രിസ്മസ് ഗിഫ്റ്റ് തന്നതാണ്. സൂപ്പർ. ചാച്ചിക്കോ ചാച്ചിക്കോ, ഹലോ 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 ഹലോ. ഷോർട്ടിലല്ലേ? ഓക്കെ നിങ്ങൾ വിചാരിക്കുക ഈ കുഞ്ഞു പട്ടീനെ ഞാൻ എന്തിനാണ് ചകലിട്ടത്. പക്ഷെ കുഞ്ഞാണെന്ന് തോന്നുന്നുണ്ട്, കയ്യിലിരിപ്പ് വളരെ മോശമാണ്. ഇവിടെ രണ്ട് പേർക്ക് ഇതിന് പേടിയാണ്. ഒന്ന് അനുജ അഞ്ജുവിന്, രണ്ട് അഹല്യ രാജിന്. പല ചെറിയ വീഡിയോസിലൊക്കെ കാണില്ലേ ഒരു കുഞ്ഞു വാവ. അത് കുഞ്ഞു വാവയല്ല, ഒന്നാം ക്ലാസ്സിലായി. നമുക്ക് കളിക്കാൻ. വാ, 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 വാ. വാ, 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 വാ.
പിന്നെ അവന് കൊടുക്കുന്ന ഫുഡ് പെഡിഗിരി കൊടുക്കും. അയ്യോ, ഞാൻ കൊടുക്കുന്ന ഫുഡ് അയ്യോ പെഡിഗിരി കൊടുക്കും. പിന്നെ ഡ്രൂൾസിന്റെ പോലത്തെ ബിസ്ക്കറ്റ് കൊടുക്കും. പിന്നെ ഇവൻ ഡ്രൂൾസിന്റെ വലിയ പാക്ക് വാങ്ങുമ്പോ ഫ്രീ കിട്ടും ഒരു ഒരു പെട്ടി പെട്ടി. ഇതാണ് നമ്മുടെ ഫുഡ്. ഇത് ഡ്രൂൾസിന്റെ ആണ്. അപ്പൊ ഇതിന്റെ കൂടെ ഇവിടെ വായിച്ചു നോക്കിയാൽ അറിയാം, ഫ്രീ ഡ്രൂൾസ് ബിസ്ക്കറ്റ് ആണ് ഇതിന്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടും. ഇതിന് ടു ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ. അപ്പൊ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് ചിക്കൻ ആൻഡ് എഗ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ചിക്കൻ എഗ്. ഇത് പപ്പി ന്യൂട്രീഷൻ ആണ്. കാൽഷ്യം ന്യൂട്രീഷനും ഒക്കെ ഉണ്ട്. പ്രോട്ടീൻസ് എന്താ ചിക്കൻ, ബാർലി, എഗ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് പിന്നെ എല്ലാ ഡോഗ്സിനും നല്ലതാണ്. അപ്പൊ ഇനി ആരെങ്കിലും വീട്ടിൽ ഡോഗ്സിന് ഫുഡ് വേണമെങ്കിൽ നിങ്ങൾ ഇത് വാങ്ങിച്ചു, ഇത് നല്ല ലാഭമാണ്. ഇത് ടു ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ. ഫ്രീ ആയിട്ട് ബിസ്ക്കറ്റും കിട്ടും. ഇവിടെ എഴുതിയിട്ടുണ്ട് introducing your pet to Drool day one. ഈ ഡ്രൂൾസ് ഈ മഞ്ഞ കളറാണ് ഡ്രൂൾസ്, ഈ വെള്ള കളറ് കറണ്ട് ഫുഡ് നമ്മൾ എപ്പോഴും കൊടുക്കുന്നത്. അപ്പൊ ഈ ഡേ വൺ നിങ്ങൾ ആദ്യം കൊടുക്കുന്ന ഡേയിൽ കുറച്ച് കൊടുത്താൽ മതി. പിന്നെ അങ്ങോട്ടും അങ്ങോട്ടും പോകുമ്പോൾ കുറേ ആദ്യം മൂന്ന് നാലെണ്ണം കൊടുത്താൽ പിന്നെ അങ്ങ് കൂടി കൂടി വന്നു. എല്ലാരും വാങ്ങണം. പേര് മറക്കണ്ട, ഡ്രൂൾ.
Guys, അപ്പൊ ഇതാണ് നമ്മുടെ അമലുവിനെ കുളിപ്പിക്കുന്ന soap. Name Velvet Touch for healthy glossy coat. Dog സോപ്പാണ്, four healthy glossy coat. പിന്നെ ഇത് എല്ലാ ഡോഗ്സിനും നല്ലതാണ്, എല്ലാ ഡോഗ്സിനെയും കുളിപ്പിക്കാൻ പറ്റും. ഇതാ German. This is the picture of our Amalu German. Next, I don't know what's her brand name. This is Puck. അങ്ങനെ എല്ലാ ഡോഗ്സിനും നല്ലതാണ്. ഇതാണ് നമ്മുടെ സോപ്പ്. നമ്മുടെ ക്യൂട്ടി the beauty സോപ്പിന്റെ ഒക്കെ മണമാണ്. അപ്പൊ എന്നെയും എന്റെ അമലുവിനെയും എന്റെ നമ്മുടെ വീഡിയോനെയും എന്നെയും എന്റെ വീഡിയോ അമലുവിനെയും നമ്മുടെ വീഡിയോനെയും ഇഷ്ടപ്പെട്ടവർ LIKE ചെയ്യുക, SUBSCRIBE ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അമലുവിനെ അമലുവിനെ ഇഷ്ടപ്പെട്ടവർ അമലുവിന്റെ ഫാൻ നമുക്ക് COMMENT ചെയ്യാം. ഇനി നമ്മുടെ അമലുവിനെ വീഡിയോസ് ഇടാം. ബൈ ബൈ പറ അമലു, ബൈ ബൈ പറ. വീണ്ടും എന്നെ ഉമ്മാറ്റ്. This is cute. Okay, bye bye. Oh, അങ്ങോട്ട് നോക്ക്. Bye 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 bye.